വിഷുവിപണി ലക്ഷ്യമിട്ട് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള വഴിവാണിഭ കച്ചവടക്കാരാണ് തലശ്ശേരി നഗരത്തിൽ സജീവമായത്. വിഷുവിനു മുന്നേ നഗരത്തിൽ വിഷുവിപണി പൊടിപൊടിക്കുകയായിരുന്നു. തലശ്ശേരിയിലെ വിഷുവിപണി പരിചയപ്പെടാം.
പഴയ bus stand jubilee shopping complex പരിസരത്താണ് വഴിവാണിഭക്കാർ പ്രത്യേകം ടെന്റ് കെട്ടി തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ളവ നിരത്തിയിട്ടുള്ളത്. വേനൽ മഴയൊന്നുമില്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന വ്യാപാരം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് കച്ചവടക്കാർ. ബീഹാറിൽ നിന്ന് ദാരാസിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സംഘവും വെസ്റ്റ് ബംഗാളിൽ നിന്ന് പപ്പുവിന്റെ നേതൃത്വത്തിലുള്ള 11 അംഗ സംഘവും കുട്ടികൾക്കുള്ള വ്യത്യസ്ത വസ്ത്രങ്ങളായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുമായാണ് നഗരത്തിലെത്തിയത്. വേനൽ ചൂട് തീവ്രമായതിനാൽ പതിവിൽ നിന്ന് അല്പം വൈകിയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ നഗരത്തിലെത്തിയത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അനുമതി വാങ്ങി കഴിഞ്ഞ ദിവസം ഇവർ കച്ചവടം ആരംഭിക്കുകയും ചെയ്തു. കൊൽക്കത്ത, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വഴിവാണിഭക്കാരും നഗരത്തിലെത്തിയിട്ടുണ്ട്. 2 മുതൽ 15 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള jeans, shirt, midi, gown, frock, baba suit, half pant എന്നിങ്ങനെയുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണ് കൊൽക്കത്ത, ബീഹാർ കച്ചവടക്കാർ വിൽപ്പനയ്ക്കായി നിരത്തിയത്. 180, 250, 300 രൂപയാണ് വില. കുട്ടികളുടെയും മുതിർന്നവരുടെയും വ്യത്യസ്ത ഇനങ്ങളിലുള്ള വസ്ത്രങ്ങളുമായാണ് മൈസൂരുവിൽ നിന്നുള്ള സംഘമെത്തിയത്. Shorts, shirt, leggings, T shirt, nighty, ladies top, night dress തുടങ്ങിയവയാണ് മൈസൂരിൽ നിന്നെത്തിയിട്ടുള്ളത്. 150 രൂപ മുതൽ 250 രൂപ വരെയാണ് നിശ്ചയിച്ച വില. സീസൺ കച്ചവടത്തിനായി തമിഴ്നാട്ടിൽ നിന്നുള്ള അരുണാചലവും ഗുണശേഖരനും ലുങ്കി, വെള്ള സിംഗിൾ, ഡബിൾ മുണ്ടുകൾ, തോർത്ത്, വെള്ള ഷർട്ട് പീസുകൾ എന്നിവയുമായി നഗരത്തിലുണ്ട്. ബെഡ്ഷീറ്റ്, നൈറ്റി, പാവാട, ടേബിൾ ക്ലോത്ത് തുടങ്ങിയ ഇനങ്ങളും തമിഴ്നാട്ടിൽ നിന്നെത്തിയിട്ടുണ്ട്. സാധാരണക്കാരെ പ്രതീക്ഷിച്ചാണ് ഇവരുടെയും കച്ചവടം.
എല്ലാ കൊല്ലം വരുന്ന പോലെ തന്നെ ഈ കൊല്ലം വിഷുവിന് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തിരുവില്വാമല പറയുന്ന ഗ്രാമത്തിൽ നിന്നും എല്ലാ വർഷവും 10-25 വർഷമായിട്ട് ഞങ്ങൾ ഈ പഴയ സ്റ്റാൻഡിൽ ഈ നാട്ടുകാരുടെ സഹായം, മുനിസിപ്പാലിറ്റിയുടെ സഹായം കൊണ്ട് എല്ലാ കൊല്ലം വരാറുണ്ട്. ഈ കൊല്ലം ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ നാട്ടിലത്തെ എല്ലാ ആളുകളും ഞങ്ങളെ സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരിക്കണമെന്ന് ഞങ്ങൾ പറയുകയാണ്. മഴയും വെയിലും ഇതൊക്കെ സാധാരണ ഉള്ളതാണ്. എന്നാലും നമ്മുടെ കച്ചവടത്തിന് ഇന്ന് വരെ ബാധിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലെല്ലാം നമ്മൾ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. മറ്റുള്ള സമയങ്ങളൊക്കെ ഞങ്ങൾ വീടുകൾ, ഓഫീസുകൾ അവിടെ ഇവിടെയും പോയി നടന്ന് വിൽപ്പനയാണ് ഞങ്ങളുടെ.
സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കുമെന്നതാണ് വഴിവാണിഭക്കാരുടെ പ്രത്യേകത. കിടക്കിവിരികൾ, സോഫ കവർ, റൂം മാറ്റ്, തലയണ കവർ, കാർപ്പറ്റ്, ടേബിൾ ഷീറ്റ്, ചവിട്ടി, ബെഡ് കവറുകൾ തുടങ്ങിയ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളുമായി തൃശൂർ തിരുവില്വാമലയിൽ നിന്നുള്ള പി കൃഷ്ണനും മറ്റൊരു സംഘവും കച്ചവടത്തിനെത്തിയിട്ടുണ്ട്. മിതമായ വിലയിലാണ് വിൽപ്പന. ഇവരോടൊപ്പം വിപണി സജീവമാക്കാൻ ബാഗ്, ഫാൻസി തുടങ്ങിയ നാനാതരം ഉൽപ്പന്നങ്ങളുമായി നാട്ടുകാരായ കച്ചവടക്കാരും രംഗത്തിറങ്ങിയിരുന്നു. നഗരത്തിലെ തുണി, ചെരുപ്പ് വ്യാപാരികളും വിഷു പ്രമാണിച്ച് ആദായ വിൽപ്പന നടത്തിയിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Koothuparamba സഹകരണ റൂറൽ ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം കോംപ്ലക്സ് 2025 ഏപ്രിൽ 13-ന് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷനാവും. ബാങ്കറ്റ് ഹാൾ, ഡൈനിങ് ഹാൾ, ആധുനിക kitchen, VIP lounge, solar panel, lift, sewage treatment plant എന്നിവയുടെ ഉദ്ഘാടനവും നടക്കും. K K Shailaja MLA, doctor V Sivadasan MP, K P Mohanan MLA, Khadi board vice chairman P Jayarajan, നഗരസഭാ chairperson V Sujatha, Valsan Panoli, V K Sanoj, M Surendran, K G Vatsalakumari തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയം കോംപ്ലക്സ്, പാറാൽ, കൂത്തുപറമ്പ.